കാസർഗോഡ് നിന്ന് ലഭിക്കുന്ന ഒരു വാർത്തയിലേക്കാണ് ഇനി പോലീസ് ഡയറി കടക്കുന്നത്. കാസർഗോഡ് സീതാംഗോളിയിൽ പൊലീസ് പിടികൂടിയപ്പോൾ കൈഞ്ഞരമ്പ് മുറിച്ച് യുവാവ്. മദ്യലഹരിയിൽ വ്യാപാര സ്ഥാപനത്തിൽ കയറി അതിക്രമം കാണിച്ച യുവാവിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പോലീസ് നടപടിക്കിടെയാണ് കൈഞ്ഞരമ്പ് ഇയാൾ മുറിച്ചത്. ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു.
നിന്റെ വോട്ട് വന്നാക്കണം നായിന്റെ മന. ആ മോടെ വേണ്ടിട്ട്.
കാസർഗോഡ് നിന്നും അരുൺ പൂപ്പറമ്പ നൽകും കൂടുതൽ വിവരങ്ങൾ. അരുൺ, എന്താണ് സംഭവം? ഈ യുവാവ്, ഇയാളുടെ പേരും ഒപ്പം സ്വദേശവും ഒക്കെ എവിടെയാണ്? എന്ത് കേസിലാണ് ഇയാളെ പിടികൂടാൻ ശ്രമിച്ചത് പോലീസ്? അപ്പോൾ ഈ കൈഞ്ഞരമ്പ് മുറിച്ചു എന്നാണ് പറയുന്നത്. ഇയാളുടെ ആരോഗ്യസ്ഥിതിയൊക്കെ ഇപ്പോഴെന്താണ്?
പ്രജിൻ, ഇയാൾ മദ്യലഹരിയിലായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമിതമായി മദ്യം കഴിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ഒരു ഒന്നരക്ക് ശേഷമാണ് ആ മദ്യലഹരിയിൽ ഈ സീതാംഗോളി ടൗണിലെത്തി ഇത്തരത്തിലൊരു അതിക്രമം, ആ വ്യാപാര സ്ഥാപനങ്ങളിൽ കയറി വ്യാപകമായി ഇത്തരത്തിൽ മദ്യലഹരിയിൽ അതിക്രമം കാണിച്ചു. അങ്ങനെ നാട്ടുകാർ ഇത് ശ്രദ്ധയിൽപ്പെടുകയും നാട്ടുകാരാണ് പോലീസിനെ വിവരം അറിയിച്ചത്. ആ കുമ്പള പോലീസ് ആ സ്ഥലത്തെത്തി ആദ്യം ആ ഈ യുവാവിനെ, അതായത് വിനോദ്, സീതാംഗോളി സ്വദേശിയായിട്ടുള്ള വിനോദാണ്, ഇയാളെ കുമ്പള പോലീസ് കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്ത് ആ ഈ പോലീസ് വാഹനത്തിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ബ്ലേഡ് ഉപയോഗിച്ച് ഇയാൾ ആ ഞരമ്പ് മുറിച്ചത്. അങ്ങനെ ആ ഈ കയ്യിൽ നിന്ന് ചോര ഒലിക്കുകയും പിന്നീട് പോലീസ് അയാളെ ആ ഘട്ടത്തിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചില്ല. പിന്നീടും വലിയ രീതിയിലുള്ള പരാക്രമം അതിനെ തുടർന്നും ഈ വിനോദിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അതിനുശേഷം വീണ്ടും ആ പോലീസിനെ വെട്ടിമാറ്റി ഇയാൾ ആ ഈ ഒരു സമീപത്തുണ്ടായിരുന്ന ഒരു ഹോട്ടലിൽ കയറി അവിടുത്തെ ആ പാത്രങ്ങൾ ഉൾപ്പെടെ തല്ലി തകർക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീടാണ് പോലീസ് ബലം പ്രയോഗിച്ച് ഇയാളെ ആ കസ്റ്റഡിയിലെടുത്ത് ഇപ്പോൾ കൊണ്ടുപോയിട്ടുള്ളത്. ആ ഇയാളെ ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. കൈക്ക് സാരമായിട്ട് തന്നെ പരിക്കുണ്ട് എന്നതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഇതാദ്യമായിട്ടല്ല ഈ വിനോദ്. ഇന്നലെ ആ കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ സമാനമായി ആ മദ്യലഹരിയിൽ ഈ വ്യാപാര സ്ഥാപനങ്ങളിൽ ഇത്തരത്തിൽ അതിക്രമം ഇയാളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു എന്നതാണ് നാട്ടുകാരിൽ നിന്ന് നമുക്ക് എന്തായാലും ലഭ്യമാവുന്ന വിവരം. ആ ഇയാൾ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്നാലും കൈക്ക് സാരമായിട്ടുള്ള പരിക്കുള്ളതിനാൽ ആശുപത്രിയിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. ആ വ്യാപാര സ്ഥാപനങ്ങളിൽ വലിയ തോതിൽ, അതായത് ഹോട്ടലിലും അതോടൊപ്പം തന്നെ അവിടെ തൊട്ടടുത്തുണ്ടായിരുന്ന മറ്റ് സ്ഥാപനങ്ങളിലെല്ലാം കയറി അവിടെ ആ സാധനങ്ങൾ നശിപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. തുടർന്നാണ് പോലീസ് ബലം പ്രയോഗിച്ച് ഇയാളെ ആ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയത്. പ്രജിൻ.
ശരി, അരുൺ പൂപ്പറമ്പയാണ് കാസർഗോഡ് നിന്നും കൂടുതൽ വിവരങ്ങൾ നൽകിയത്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.